Next type of food infection എന്ന് പറയുന്നത് കോളറയാണ്. സോ വിബ്രിയോ പാരാ ഹീമോലിറ്റിക്കസ് ഇൻഫെക്ഷൻ ആണ് നമ്മൾ ലാസ്റ്റ് നോക്കിയത്. And fourth type of food infection, അതും വിബ്രിയോ ജീനസിൽ വരുന്ന ഒരു ഓർഗാനിസം കോസ് ചെയ്യുന്ന ഒരു ഇൻഫെക്ഷൻ തന്നെയാണ്. And the infection is known as cholera. നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളൊരു ഡിസീസസ് ആണ് കോളറ എന്ന് പറയുന്നത് അല്ലേ? മെയിൻലി നമ്മുടെ വാട്ടറിൽ കൂടി എന്താ സ്പ്രെഡ് ആവുന്ന ഒരു ബാക്ടീരിയൽ ഫുഡ് ഇൻഫെക്ഷൻ ആണ് എന്ത് കോളറ എന്ന് പറയുന്നത്. ആൻഡ് കോളറ കോസ് ചെയ്യുന്നത് വിബ്രിയോ കോളറ എന്ന് പറയുന്ന ഓർഗാനിസം ആണ് കോളറ കോസ് ചെയ്യുന്നത്. സോ നമുക്ക് കോളറയെ കുറിച്ച് നോക്കാം. Cholera is an acute diarrheal illness caused by the infection of the intestine with bacteria Vibrio cholerae. So cholera എന്ന് പറയുന്നത് മെയിൻലി ഇൻഫെക്ഷൻ ഓഫ് ഇൻറ്റസ്റ്റൈൻ ആണ്. അതായത് നമ്മൾ കണ്ടാമിനേറ്റഡ് ഫുഡ് അല്ലെങ്കിൽ വാട്ടർ കൺസ്യൂം ചെയ്യുന്ന വഴി ഈ ഓർഗാനിസം നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ എത്തിയിട്ട് ആണ് ഈ ഒരു ഡയറിയൽ ഇൽനെസ് ആണ് ഇത് കോസ് ചെയ്യുന്നത്. സോ വിബ്രിയോ കോളറ കോസ് ചെയ്യുന്ന ഒരു ഡയറിയൽ ഇൽനെസ്സിനെയാണ് നമ്മൾ മെയിൻലി കോളറ എന്ന് പറയുന്നത്. സോ കോളറ എന്ന് പറയുന്നത് ഒരു അക്യൂട്ട് ഡയറിയൽ ഇൽനെസ് ആണ്. ആൻഡ് ഇത് മെയിൻലി കോസ് ചെയ്യുന്ന വിബ്രിയോ കോളറയാണ്. ആൻഡ് ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത് ഇൻറ്റസ്റ്റൈനിലാണ് ഉണ്ടാവുന്നത്. ആ natural infection with cholera occurs only in humans. And ഇവിടുത്തെ ഹോസ്റ്റ് അല്ലെങ്കിൽ ഏത് ഓർഗാനിസം, ഈ ഓർഗാനിസം പോയിട്ട് ഇൻഫെക്ഷൻ കോസ് ചെയ്യുന്നത് മെയിൻലി ഹ്യൂമൻസിലായിരിക്കാം ഇൻഫെക്ഷൻ കോസ് ചെയ്യുന്നത്. ആൻഡ് ഇൻഫെക്ഷൻ പടരുന്നത് അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ റൂട്ട് ഓഫ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് ഓറൽ റൂട്ട് വഴിയാണ്. മെയിൻലി ഓറൽ റൂട്ട് വഴിയാണ് ഇൻഫെക്ഷൻസ് വരുന്നത്. സോ കോളറ എന്ന് പറയുന്നത് ഒരു ഡയറിയൽ ഇൽനെസ് ആണ്. And it is caused by Vibrio cholerae. It is infection of intestine and this is spread mainly through oral route. Oral route വഴിയാണ് ഇത് മെയിൻലി വരുന്നത്. ഹ്യൂമൻസിലാണ് മെയിനായിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത്. Its source is contaminated food and water. So നമ്മൾ ഓൾറെഡി പറഞ്ഞു കോളറ ഉണ്ടാവുന്നത് കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഫുഡ്, അതായത് എന്താ മാലിന്യമുള്ള ഫുഡ് അല്ലെങ്കിൽ വാട്ടർ, അതായത് മെയിൻലി നമ്മളിപ്പോൾ തുറന്ന് വെച്ച ഫുഡ് അല്ലെങ്കിൽ എന്താ ക്ലീൻ ആയിട്ട് ഹൈജീനിക് കണ്ടീഷൻ അല്ലാതെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഫുഡ്, അങ്ങനെ കണ്ടാമിനേഷൻസ് സംഭവിച്ചിട്ടുള്ളൊരു ഫുഡ് അല്ലെങ്കിൽ ഒരു വാട്ടർ കൺസ്യൂം ചെയ്യുന്ന വഴിയാണ് മെയിൻലി കോളറ എന്ന് പറയുന്ന ഫുഡ് ഇൻഫെക്ഷൻ വരുന്നത്. In most cases, it presents as profuse, painless, watery diarrhea and copi- uh, copious effortless vomiting. This may lead to hypovolemic shock and death less than twenty-four hours. So മിക്ക കേസസിലും, അതായത് കോളറ സംഭവിക്കുന്ന മിക്ക കേസസിലും ഇതെന്താ, നമുക്ക് നോർമലി വാട്ടറി ഡയറിയയും അതേപോലെ വോമിറ്റിങ്ങും ഒക്കെ സംഭവിച്ചിട്ട് ഈവൻ അതെന്തിനു കാരണമാകുന്നു, ഹൈപ്പോവോളിമിക് ഷോക്ക് സംഭവിക്കാൻ കാരണമാകുന്നു. ഇനി എന്താണ് ഹൈപ്പോവോളിമിക് ഷോക്ക് എന്നതുകൊണ്ട് മീൻ ചെയ്യുന്നത്? അതായത് നമ്മുടെ ബോഡിയിൽ നിന്ന് ഫ്ലൂയിഡ്സും ബ്ലഡും ഒക്കെ ലോസ് ആവുന്ന കണ്ടീഷനാണ് ഹൈപ്പോവോളിമിക് ഷോക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബോഡിയിൽ നിന്ന് ഫ്ലൂയിഡ്സും ബ്ലഡും ഒക്കെ ലോസ് ആവുന്നു, അല്ലെങ്കിൽ ബ്ലഡ് ലോസ് ആവുമ്പോഴത്തേന് നമ്മുടെ ബോഡിയിലെ ഓരോ ഓർഗൻസിനും വേണ്ടുന്ന ബ്ലഡ് ആരാണ് സപ്ലൈ ചെയ്യുന്നത്? ഹാർട്ട് പമ്പ് ചെയ്ത് കൊടുക്കും ഇല്ലേ? പക്ഷേ ഹാർട്ട് എന്താ, it's unable to pump blood as the body requires. നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ട് വരുമ്പോഴത്തേന് ഹാർട്ടിനും പമ്പ് ചെയ്യാൻ പറ്റാണ്ട് വരുന്ന ഷോക്ക്, ആ ഒരു കണ്ടീഷനാണ് നമ്മൾ ഹൈപ്പോവോളിമിക് ഷോക്ക് എന്ന് പറയുന്നത്. And death less than twenty four. അപ്പം അങ്ങനെ ബോഡിയിലേക്ക് ബ്ലഡ് സപ്ലൈ നടന്നിട്ടില്ലെങ്കിൽ ഫൈനലി എന്ത് സംഭവിക്കും? ഡെത്ത് സംഭവിക്കും. Within twenty four hours death വരെ സംഭവിക്കും. സോ കോളറ എന്ന് പറയുന്നത് ഒരു വാട്ടറി ഡയറിയ അല്ലെങ്കിൽ വൊമിറ്റിംഗ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് ലാസ്റ്റ് ഷോക്ക് വരെ സംഭവിക്കുക. Hypovolemic shock, that means loss of fluids or blood from the body and this may result in death within twenty four hours. With fluid replacement and antibiotic, the disease may last four to six days. So ഈ ഒരു ഡിസീസിനെ ക്യൂർ ചെയ്യാനായിട്ട് നമുക്ക് എന്താ ഫ്ലൂയിഡ് റീപ്ലേസ്മെൻറ്റ്. അപ്പോൾ ബോഡിയിൽ നിന്ന് ഫ്ലൂയിഡ് ലോസ് ആവുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ഫ്ലൂയിഡ് റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഡിസീസ് എന്താ it may last for four to six days മാത്രമേ ഈ ഒരു ഡിസീസ് നിലനിൽക്കത്തുള്ളൂ. ഇതാണ് കോളറയെക്കുറിച്ച് ജനറലി ഒരു ഐഡിയ നമുക്ക് വരുന്നത്. സോ കോളറ എന്ന് പറയുമ്പോൾ അതെന്താണ്, ഒരു ഡയേറിയൽ ഇൽനെസ് ആണെന്ന് ഓർത്തിരിക്കുക. മെയിൻലി കോസ് ചെയ്യുന്നത് വിബ്രിയോ കോളറയാണ്. ഇതൊരു ഡയേറിയ ആയിട്ട് അതേപോലെ വോമിറ്റിംഗ് ആയിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഹൈപ്പോവോളിമിക് ഷോക്ക് വരെ സംഭവിക്കാം. സോ വിബ്രിയോ കോളറയുടെ കേസിൽ കോളറയാണ് കോസ് ചെയ്യുന്നത്. ആൻഡ് ആ ഇൻഫെക്ഷനിൽ ഓർത്തിരിക്കുന്ന ഒരു ടേമാണ് ഈ ഹൈപ്പോവോളിമിക് ഷോക്ക് എന്ന് പറയുന്നത്. അതായത് ലോസ് ഓഫ് എന്താ ഫ്ലൂയിഡ്സ് ഫ്രം the body. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ മെയിൻലി ഈ ബോഡിയിൽ നിന്ന് ഫ്ലൂയിഡ് നഷ്ടപ്പെടുമ്പോൾ എന്താ സംഭവിക്കുന്നത്, അവിടെ ഡീഹൈഡ്രേഷൻ നടക്കുന്നു ഇല്ലേ? സോ നമുക്കിതിനെ സോൾവ് ചെയ്യാനായിട്ട് റീഹൈഡ്രേഷൻ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു കണ്ടീഷനെ സോൾവ് ചെയ്യാം. സോ ഇതിൻ്റെ കോസിറ്റീവ് ഏജന്റിനെ കുറിച്ച് അടുത്തായിട്ട് നോക്കാം. കോളറ കോസ് ചെയ്യുന്നത് ആരാന്നാണ് പറഞ്ഞത്? It's caused by a gram negative rod shaped bacteria known as Vibrio cholerae. So Vibrio cholerae Vibrio cholerae is a short curved rod shaped actively motile by polar flagella. Vibrio cholerae എന്ന് പറയുന്നത് വിബ്രിയോ പാരാഹീമോലിറ്റിക്കസ് പോലെ തന്നെ ഗ്രാം നെഗറ്റീവ് ആയിട്ടുള്ള കേർവ്ഡ് റോഡ്സ് ഉള്ള ഒരു ബാക്ടീരിയ ആണ്. ആൻഡ് ഇത് മോട്ടൈൽ ആയിട്ടുള്ള ബാക്ടീരിയ ആണ്. അതും വിബ്രിയോ കോളറ ആക്റ്റീവ്ലി മോട്ടൈൽ ആണ്, ഹൈലി മോട്ടൈൽ ആണ്. ഹൈലി മോട്ടൈൽ എന്ന് പറയുമ്പോൾ തന്നെ അതിനെന്താ പോളാർ ഫ്ലജല്ല ആയിരിക്കും. All over the body flagellas present ആണ്. അതാണ് പോളാർ അല്ല പോളാർ ഫ്ലജല്ല ആയിരിക്കും അതിൽ പ്രസന്റ് ആയിട്ടുള്ളത്. Then the name Vibrio is derived from its characteristic uh, vibratory motility. From vibrare mean to vibrate. So ഈ വിബ്രിയോ എന്ന് പറയുന്ന ടേം നമ്മൾ കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ വിബ്രിയോ കോളറ എന്ന് പറയുന്ന ഈ ഓർഗാനിസംസ് വൈബ്രേറ്ററി മൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. സോ ആ വൈബ്രേറ്ററി എന്ന ആ ഒരു ടേം കൊണ്ടാണ് ഇതിന് വിബ്രിയോ എന്ന് പറയുന്ന നെയിം വരുന്നത്. സോ വിബ്രിയോ കോളറയുടെ ആ ഒരു മോട്ടിലിറ്റിയുടെ പേര് ഓർത്തിരിക്കുക, വൈബ്രേറ്ററി മോട്ടിലിറ്റി എന്ന് പറയാം.
അതല്ലെങ്കിൽ ഡാർട്ടിംഗ് മോട്ടിലിറ്റി എന്ന് പറയാം, അതും അല്ലെങ്കിൽ നമുക്ക് ഷൂട്ടിംഗ് സ്റ്റാർ മോട്ടിലിറ്റി എന്നും പറയാം. ഷൂട്ടിംഗ് സ്റ്റാർ, അതായത് ഷൂട്ടിംഗ് സ്റ്റാർ പോലെയാണിത് മൂവ് ചെയ്യുന്നത്. സോ ഷൂട്ടിംഗ് സ്റ്റാർ മോട്ടിലിറ്റി കാണിക്കുന്ന ഓർഗാനിസംസ് ഏതാണ്, അല്ലെങ്കിൽ darting motility or vibrating motility ഏത് ഓർഗാനിസംസിൻ്റെ പ്രത്യേകതയാണെന്ന് ചോദിക്കുമ്പോൾ it's characteristics of Vibrio cholerae. Then Filippo Pacini first identified and described the name of the organism Vibrio cholerae after isolating it from a cholera patient. So cholera patient നിന്ന് ഈ ഒരു ഓർഗാനിസംസിനെ ഐസൊലേറ്റ് ചെയ്ത് ആ പേര് കൊടുത്തിരിക്കുന്ന സയൻറ്റിസ്റ്റ് ആണ് ഫിലിപ്പോ പാസിനി എന്ന് പറയുന്നത്. ആരാണ്? Filippo Pacini. Then ഇനി ക്ലാസിഫിക്കേഷൻസ് വരുമ്പോഴത്തേന് based on the requirement of sodium chloride they are of two type, halophilic Vibrio parahaemolyticus and non-halophilic Vibrio cholerae. So sodium ക്ലോറൈഡിൻ്റെ ബേസിസിൽ, sodium ക്ലോറൈഡിൻ്റെ availability അല്ലെങ്കിൽ അതിനെ യൂട്ടിലൈസ് ചെയ്യാനുള്ള അതിൻ്റെ എബിലിറ്റിയുടെ ബേസിസിൽ നമുക്ക് ഈ ഒരു വിബ്രിയോ ജീനസിൽ വരുന്ന ഓർഗാനിസംസിനെ രണ്ട് ഗ്രൂപ്പായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്, ഹാലോഫൈൽ എന്നും നോൺ ഹാലോഫൈൽ എന്നും. ഹാലോഫൈൽ എന്ന് പറയുമ്പോൾ അതെന്താണ്? സോൾട്ട് ലവിങ് ആയിട്ടുള്ള ബാക്ടീരിയ ആണ്. ആൻഡ് ഹാലോഫൈലിൻ്റെ എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ വിബ്രിയോ പാരാഹീമോലിറ്റിക്കസ് ആണ്. ആ നോൺ ഹാലോഫൈൽസിന് എക്സാമ്പിൾ ആയിട്ട് വരുന്നതാണ് നമ്മുടെ വിബ്രിയോ കോളറ എന്ന് പറയുന്നത്. Vibrio cholerae is a non halophilic, whereas Vibrio parahaemolyticus is a halophilic. So ഈ ഒരു ക്ലാസിഫിക്കേഷൻ വരുന്നത് സോഡിയം ക്ലോറൈഡിൻ്റെ റിക്വയർമെൻറ്റിൻ്റെ ബേസിസിലാണ്. അതേപോലെ തന്നെ സെറോളജിക്കൽ ക്ലാസിഫിക്കേഷൻ വരുന്നുണ്ട്, അതായത് ബയോകെമിക്കൽ റിയാക്ഷൻ്റെ ബേസിസിലും അതുപോലെ സൊമാറ്റിക് ആൻറ്റിജൻ അഥവാ ഒ ആൻറ്റിജൻ, സൊമാറ്റിക് ആൻറ്റിജൻ അഥവാ ഒ ആൻറ്റിജൻ്റെ ബേസിസിലും നമ്മൾ ഇതിനെ വീണ്ടും ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അതായത് ആ ഒരു സെറോളജിക്കൽ ക്ലാസിഫിക്കേഷൻ ക്യാരി ഔട്ട് ചെയ്തത് ഗാർണറും വെങ്കിട്ടരാമനും ചേർന്നിട്ടാണ് സെറോളജിക്കൽ ക്ലാസിഫിക്കേഷൻ ചെയ്തിട്ടുള്ളത്. സോ സെറോളജിക്കൽ ക്ലാസിഫിക്കേഷൻ എന്ന് വരുമ്പം സെറോളജിക്കൽ ക്ലാസിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു സെറോളജിക്കൽ ക്ലാസിഫിക്കേഷൻ മെയിൻ ആയിട്ടും സൊമാറ്റിക് ആൻറ്റിജൻ അഥവാ ഒ ആൻറ്റിജൻ്റെ ബേസിസിലാണെന്ന് പറഞ്ഞു. എന്താണ്? ഒ ആൻറ്റിജൻ്റെ ബേസിസിലാണ്. ആൻഡ് ഇതിൻ്റെ ബേസിസ് ഇതിനെ രണ്ട് ബയോടൈപ്സ് ആയിട്ടാണ് പറയുന്നത്. എന്താണ് രണ്ട് ബയോടൈപ്സ്? ഇ എൽ ടോർ എന്ന് പറയുന്ന ഒരു ബയോടൈപ്പും ഉണ്ട്, ഇ എൽ ടോറും അതേപോലെ തന്നെ ക്ലാസിക്കൽ ബയോടൈപ്പും, ക്ലാസിക്കൽ ബയോടൈപ്പ്. ഇനി ഈ ഇ എൽ ടോർ അല്ലെങ്കിൽ ക്ലാസിക്കൽ ബയോടൈപ്പിനെ തന്നെ വീണ്ടും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ആ ക്ലാസിഫിക്കേഷൻ ഞാൻ ഇങ്ങോട്ട് പറയാം. Inaba, Inaba, Ogawa, Hikojima.
സോ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ക്ലാസിഫിക്കേഷൻ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് നമ്മുടെ വിബ്രിയോ പാരാഹീമോലിറ്റിക്കസിനെ ക്ലാസിഫിക്കേഷനെ കുറിച്ച് പറയുമ്പം അതിൻ്റെ സോഡിയം ക്ലോറൈഡിൻ്റെ ബേസിസിൽ അതിനെ നമ്മൾ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. Based on the requirement of sodium chloride the Vibrio parahaemolyticus is classified as a haemolytic, example is Vibrio cholerae. Sorry halophilic, example is Vibrio parahaemolyticus, and non എന്താ halophilic, example is Vibrio cholerae. അതേപോലെ തന്നെ സെറോളജിക്കൽ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. Serological classification carried out by Gardner R Venkataraman in the year of nineteen thirty five. Serological classification main ആയിട്ടും സൊമാറ്റിക് ആൻറ്റിജൻ അഥവാ ഒ ആൻറ്റിജൻ്റെ ബേസിസിലാണ്. സോ ഇവിടെ രണ്ട് ബയോടൈപ്സ് ആയിട്ടാണ് പറയുന്നത്. ഇയൽ ടോർ എന്ന് പറയുന്നൊരു ബയോടൈപ്പും ഉണ്ട്, അതേപോലെ ക്ലാസിക്കൽ ബയോടൈപ്പും ഉണ്ട്. ഇതിനെ തന്നെ വീണ്ടും നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് ഇനാബ, ഒഗാവ, ഹിക്കോജിബ. ജസ്റ്റ് ആ ഒരു ക്ലാസിഫിക്കേഷൻ ഓർത്തിരുന്നാൽ മതി. അല്ലെങ്കിൽ ഇത് ഏത് ഓർഗാനിസംസിന്റെ ക്ലാസിഫിക്കേഷൻ ആണെന്ന് ചോദിക്കുമ്പോൾ അത് വിബ്രിയോ കോളറയുടെയാണ് ഓർത്തിരിക്കുക. Then symptoms, അതായത് കോളറയുടെ സിംറ്റംസ് എന്തൊക്കെയാണെന്നാണ് ഈ ഫിഗറിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഡീഹൈഡ്രേഷൻ, അതായത് നമ്മൾ പറഞ്ഞു കോളറ ഉണ്ടാവുന്ന ഒരാൾക്ക് എന്ത് ഹൈപ്പോവോളിമിക് ഷോക്ക് സംഭവിക്കുമെന്ന് പറഞ്ഞു. Hypovolemic shock means it's a loss of fluids and blood from the body. So നമുക്ക് ഡീഹൈഡ്രേഷൻ ചെയ്യാം. ഡീഹൈഡ്രേഷൻ എന്ന് ഡീഹൈഡ്രേഷൻ അതിൻ്റെ ഒരു സിംറ്റമാണ്. ഡീഹൈഡ്രേഷൻ മീൻസ് ബോഡിയിൽ നിന്ന് ഫ്ലൂയിഡ് നഷ്ടമാവുന്ന കണ്ടീഷനാണ് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. Then skin elasticity ആവുന്നത്, അതായത് സ്കിന്നിന് നല്ല വലിവ് സംഭവിക്കുന്നു. മസിൽ ക്രാംസ്, നമ്മുടെ പേശികൾ പേശികൾക്കൊക്കെ ഒരു വേദന, അതേപോലെ low blood pressure, diarrhoea, vomiting, nausea, thirst, rapid heart rate, heart rate എന്ന് പറയുന്നത് വളരെ വേഗത്തിലായിരിക്കും, ഷോക്ക്, ഇതൊക്കെയാണ് മെയിനായിട്ടും എന്താ സിംറ്റംസ് ഓഫ് കോളറ എന്ന് പറയുന്നത്. The symptoms of cholera are nausea, vomiting, diarrhea, dehydration. So കോളറയുടെ കേസസിൽ mainly ഓർത്തിരിക്കേണ്ട ഒരു സിംറ്റമാണ് ഈ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞു ഹൈപ്പോവോളിമിക് ഷോക്ക് സംഭവിക്കുന്നുണ്ട്, അവിടെ എന്താ ഡീഹൈഡ്രേഷൻ ഉണ്ടാവുന്നുണ്ട്. Then cholera stool is typically colorless, resembles to rice water, known as rice water stool. So കോളറയുടെ കേസസിൽ cholera ഉള്ള പേഷ്യൻസിൻ്റെ സ്റ്റൂള് നോക്കുകയാണെങ്കിൽ അത് റൈസ് വാട്ടറുമായിട്ട് റിസംബിൾസ് കാണിക്കുന്നുണ്ട്. അതായത് കളർലെസ് ആയിട്ടുള്ള സ്റ്റൂളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ എന്ത് റൈസ് വാട്ടർ സ്റ്റൂൾ എന്നാണ് പറയുന്നത്. Then ഈ ഒരു ഓർഗാനിസം മൂലമുണ്ടാകുന്ന ഇൻഫെക്ഷൻ്റെ ഇൻക്യുബേഷൻ പീരീഡ്. ഇൻക്യുബേഷൻ പീരീഡ് എന്ന് വെച്ചാൽ എന്തായിരുന്നു? ഓർഗാനിസം നമ്മുടെ ബോഡിയിലേക്ക് എത്തിയിട്ട് ഫസ്റ്റ് സെറ്റ് ഓഫ് സിംറ്റംസ് കാണിക്കാൻ എടുക്കുന്ന time, that is incubation period. So ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് it's about less than twenty four hours to about five days. Twenty four അവേഴ്സിന് താഴെയാണ്, അപ് ടു ഫൈവ് ഡേയ്സ് വരെ സിംറ്റംസ് കാണാം. കോംപ്ലിക്കേഷൻസ് വരുന്നത് മസ്കുലാർ ക്രാമ്പ്, അതായത് പേശികൾക്കൊക്കെ ഒരു വേദന, അല്ലെങ്കിൽ then renal failure, വൃക്കയ്ക്ക് തകരാറ് സംഭവിക്കാം. പൾമോണറി എഡീമ, അതായത് ശ്വാസകോശത്തിലൊക്കെ നീര് പോലെ, അതൊക്കെയാണ് മെയിൻ ആയിട്ട് ഇതിൻ്റെ സിംറ്റംസ് വരുന്നത്. Then Vibrio multiply on the intestinal epithelium produces enterotoxin known as cholera toxins. So Vibrio നമ്മൾ പറഞ്ഞു ഒരു ഡയറിയൽ ഇൽനെസ് ആണ് കോസ് ചെയ്യുന്നത്. മെയിൻലി എന്താ നമ്മുടെ ഇൻറ്റസ്റ്റൈനെയാണ് ഇത് അഫക്റ്റ് ചെയ്യുന്നത്. സോ ഇൻറ്റസ്റ്റൈനിൽ ഈ വിബ്രിയോ കോളറെ പോയിട്ട് അവിടെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് അവിടെ ഒരു എൻറ്ററോടോക്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എൻറ്ററോടോക്സിൻ മീൻസ് അത് മെയിൻലി ഇൻറ്റസ്റ്റൈനെ അഫക്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ടോക്സിനെയാണ് നമ്മൾ എൻറ്ററോടോക്സിൻ എന്ന് പറയുന്നത്. സോ ഈ എൻറ്ററോടോക്സിൻ്റെ പേരാണ് കോളറ ടോക്സിൻ അഥവാ C T toxin. So Vibrio cholerae produce ചെയ്യുന്ന ടോക്സിൻ ഏതാണെന്ന് ചോദിച്ചാൽ it is C T toxin or cholera toxin. Then ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് നമ്മൾ പറയുമ്പോഴത്തേന് ഒന്ന് പുവർ സാനിറ്ററി കണ്ടീഷൻസ്, അതായത് പ്രോപ്പർ ആയിട്ടുള്ള സാനിറ്ററി കണ്ടീഷൻ ഫോളോ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഈ കോളറ വരാം. നമ്മൾ പറഞ്ഞു കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഫുഡ് വാട്ടർ വഴിയാണ് ഇൻഫെക്ഷൻസ് മെയിൻലി ഒക്കർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റിസ്ക് ഫാക്ടറിൽ ഫസ്റ്റ് വൺ വരുന്നത് പുവർ സാനിറ്ററി കണ്ടീഷൻസ് ആണ്. ഇത് ഡെവലപ്ഡ് കൺട്രീസിൽ ഈ ഒരു കാരണം കൊണ്ട് കോളറ വരുന്നില്ല. മെയിൻലി ഈ പുവർ സാനിറ്ററി കണ്ടീഷൻ കൊണ്ട് കോളറ ഡെവലപ്പ് ചെയ്യുന്നത് ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്കയിലൊക്കെയാണ്. Then raw or undercooked food, contaminated seafood, even in developed countries, especially shellfish. ഇനിയും റോ അല്ലെങ്കിൽ അണ്ടർ കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്ന വഴി, അതായത് മെയിൻലി ഷെൽഫിഷ് ഒക്കെ പ്രോപ്പർലി കുക്ക് ചെയ്യാതെ കഴിക്കുന്നത് വഴി ഈ ഒരു ഇൻഫെക്ഷൻസ് വരാം. Then hypochlorhydria. Hypochlorhydria means നമ്മുടെ സ്റ്റൊമക്കിലുള്ള ആസിഡിൻ്റെ ലെവൽ കുറയുന്നു. നമ്മുടെ സ്റ്റൊമക്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് കാണപ്പെടുന്നുണ്ട്. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ആ ഒരു എമൗണ്ട് കുറഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു ലെവൽ കുറഞ്ഞാലും എന്താ കോളറ ഉണ്ടാവുക. ഇത് മെയിൻലി ചിൽഡ്രൻസിലും ഓൾഡർ അഡൾട്ട്, അതേപോലെ മെഡിസിൻസ്, ചില മെഡിസിൻസ് എടുക്കുന്നവരുടെയൊക്കെ കേസസിൽ ഈ എച്ച് സി എല്ലിൻ്റെ ലെവൽ കുറവായിരിക്കും. It may result in the chances of cholera. Then next we have to study about diagnosis. കോളറയുടെ diagnosis പറയുന്നതെന്ന് വെച്ചാൽ as Vibrio cholerae die with a few hours it preserve in holding or transport media such as Cary Blair medium or Venkatrama Ramakrishna V R medium. അപ്പോൾ വിബ്രിയോ കോളറ എന്ന് പറയുന്നത് എന്താ, പെട്ടെന്ന് തന്നെ ഡൈ ആവുന്ന ഒരു ഓർഗാനിസം ആയതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ ട്രാൻസ്പോർട്ട് മീഡിയ അല്ലെങ്കിൽ ഒരു ഹോൾഡിംഗ് മീഡിയയിലേക്ക് കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു വയബിലിറ്റി നമുക്ക് നിലനിർത്താൻ സാധിക്കത്തില്ല. സോ വയബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ അതിനെ ഒരു ഹോൾഡിംഗ് മീഡിയ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് മീഡിയയിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള മീഡിയയ്ക്ക് എക്സാമ്പിളാണ് ക്യാരി ബ്ലെയർ മീഡിയവും അതേപോലെ തന്നെ മറ്റൊരു ട്രാൻസ്പോർട്ട് മീഡിയ ആണ് വെങ്കട്ടരാമ രാമകൃഷ്ണ മീഡിയം. വെങ്കിട്ടരാമ രാമകൃഷ്ണ മീഡിയം ഇതുപോലുള്ള മീഡിയസിൽ നമ്മൾ എന്ത് വിബ്രിയോ കോളറിനെ കൊടുക്കുന്നുണ്ട്. Then selective media of Vibrio cholerae is thiosulphate, citrate, bile salt, sucrose agar and yellow colour colonies on green coloured medium. So നമ്മൾ വിബ്രിയോ പാരാഹീമോലിറ്റിക്കസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഓൾറെഡി ഈ ഒരു ഫിഗർ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു.
നമ്മുടെ വിബ്രിയോ കോളറയുടെ സെലക്റ്റീവ് മീഡിയമാണ് ടി സി ബി എസ് അഥവാ thiosulphate citrate bile salt sucrose agar എന്ന് പറയുന്നത്. സോ ഈ ഒരു മീഡിയത്തിൻ്റെ കളർ എന്താണ്? ഗ്രീൻ കളർ മീഡിയമാണ് വരുന്നത്. ആൻഡ് ഈ ഗ്രീൻ കളർ മീഡിയത്തിൽ വിബ്രിയോ കോളറെ ഗ്രോ ചെയ്യുകയാണെങ്കിൽ it produces yellow colour colonies. വേറെ ഒരു ഓർഗാനിസവും ഈ പ്രോപ്പർട്ടി കാണിക്കുന്നില്ല, ഓൺലി വിബ്രിയോ കോളറെ മാത്രമേ ഈ യെല്ലോ കളർ കോളനീസ് ഈ മീഡിയയിൽ കാണിക്കുന്നുള്ളൂ. ഇനി വൈ ഇത് യെല്ലോ കളർ കോളനീസ് കാണിക്കുന്നു? യെല്ലോ കളർ കോളനി ഫോം ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ടി സി ബി എസിൽ ഒരു കമ്പോണൻ്റ് ആയിരുന്നു സുക്രോസ് എന്ന് പറയുന്നത്. ഈ സുക്രോസിനെ ഫെർമെൻറ്റ് ചെയ്തിട്ട്, അതായത് നമ്മുടെ വിബ്രിയോ കോളറയ്ക്ക് മീഡിയത്തിലുള്ള ഷുഗർ അഥവാ സുക്രോസിനെ ഫെർമെൻറ്റ് ചെയ്തിട്ട് ആസിഡ് ഫോം ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടെങ്കിൽ അത് എന്ത് യെല്ലോ കളർ കോളനീസ് ഫോം ചെയ്യും. അപ്പം നമ്മുടെ മീഡിയത്തിലുള്ള സുക്രോസിനെ ആര് ഫെർമെൻറ്റ് ചെയ്യുന്നുണ്ട്? വിബ്രിയോ കോളറെ ഫെർമെൻറ്റ് ചെയ്തിട്ട് ആസിഡ് ഫോം ചെയ്യുന്നു. അങ്ങനെ മീഡിയത്തിൻ്റെ പി എച്ച് ഒരു ആസിഡിക് പി എച്ചിലേക്ക് വരുന്നു. മീഡിയത്തിൻ്റെ P H acidic P H ആകുമ്പം അവിടുത്തെ ബ്രോമോതൈമോൾ ബ്ലൂ ആണ് ഈ മീഡിയയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഇൻഡിക്കേറ്റർ, പി എച്ച് ഇൻഡിക്കേറ്റർ എന്നാണ്. സോ ആ ഒരു പി എച്ച് ഇൻഡിക്കേറ്ററിൻ്റെ കളർ എന്ത് യെല്ലോയിലേക്ക് മാറും. അതാണ് അവിടെ നടക്കുന്ന മെയിൻ ആയിട്ടുള്ള മെക്കാനിസം എന്ന് പറയുന്നത്. And test used for its identification is string test. ഇനി ഈ ഒരു, അതായത് നമുക്ക് കോളറയാണോ എന്നറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കോളറയുടെ ഐഡൻറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ വിബ്രിയോ കോളറയുടെ പ്രസൻസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് സ്ട്രിങ് ടെസ്റ്റ് എന്ന് പറഞ്ഞത്. ഇനി എന്താണ് സ്ട്രിങ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം എന്താ ഒരു സ്ലൈഡ് എടുക്കുന്നു, ക്ലീൻ ആയിട്ടൊരു സ്ലൈഡ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ zero point five percentage sodium deoxycholate അഥവാ സോഡിയം ടോറോകോളേറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. എന്താണ് സോഡിയം ഡിയോക്സിക്കോളേറ്റോ അല്ലെങ്കിൽ സോഡിയം എന്താ ടോറോകോളേറ്റോ ഇവിടേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ലൂപ്പ് ഫുൾ ഓഫ് നമ്മുടെ ഈ വിബ്രിയോ കോളറയുടെ കൾച്ചർ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുന്നു. സോ വിബ്രിയോ കോളറ ഒന്നെങ്കിൽ ഹാർട്ട് ഇൻഫ്യൂഷൻ അഗറിലൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു ബ്രോത്തിൽ നിന്ന് ലൂപ്പ് ഫുള്ളായിട്ടുള്ള വിബ്രിയോ കോളറയുടെ കോളനിയും കൂടി ഇതിനകത്ത് മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പം നോർമലി ഈ ബ്രോത്ത് എന്ന് പറയുന്നത് വിബ്രിയോ കോളറ ആ ഒരു ബ്രോത്തിൽ ഗ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബ്രോത്തിൽ നിന്നാണ് നമ്മൾ ഇതിനെ എടുത്ത് ഇനോക്കുലേറ്റ് ചെയ്യുന്നത്. സോ ഇതിനകത്ത് ഈ ഓർഗാനിസംസ് ഉണ്ടെങ്കിൽ ഇതെന്താ ടർബിഡ് ആയിട്ടായിരിക്കും കാണപ്പെടുന്നത്. ഇനി നമ്മൾ ഈ സോഡിയം ടോളോ ടോറോകോളേറ്റ് അല്ലെങ്കിൽ ഡിയോക്സിക്കോളേറ്റുമായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ വിബ്രിയോ കോളറയുടെ സെൽസ് ഇതെന്ത് ചെയ്യുന്നു? ലൈസ് ചെയ്യുന്നു. സോഡിയം ഡിയോക്സിക്കോളേറ്റ് പോയിട്ട് വിബ്രിയോ കോളറയുടെ സെൽസ് ലൈസ് ചെയ്തിട്ട് അവിടെ നിന്ന് ഡി എൻ എനെയൊക്കെ റിലീസ് ചെയ്യുന്നു. അതിൻ്റെ റിസൾട്ടായിട്ട് എന്താ ഇവിടെ ഒരു മ്യൂക്കോയിഡ് അപ്പിയറൻസ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ സ്ട്രിങ് പിന്നെ നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് വിഡ്രോ ചെയ്യുമ്പോഴത്തേന് അവിടെ ഒരു മ്യൂക്കോയിഡ് അപ്പിയറൻസ് ഇങ്ങനെ ലൈക്ക് നമ്മളിപ്പം വെണ്ടയ്ക്ക മുറിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു മ്യൂക്കോയിഡൽ അപ്പിയറൻസ്. അങ്ങനെ ഒരു അപ്പിയറൻസ് കാണുകയാണെങ്കിൽ it is positive string test, അതായത് വിബ്രിയോ കോളറയുടെ പ്രസൻസ് ആണ് അത് കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഡയഗ്നോസിസിനകത്ത് പറയുന്ന ടെസ്റ്റ്.
സോ വിബ്രിയോ കോളറയെ കുറിച്ച് ഒന്നുകൂടി നമുക്ക് റിവൈസ് ചെയ്ത് നോക്കാം. വിബ്രിയോ കോളറ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞത്? ഫസ്റ്റ് കോളറ എന്താണെന്നാണ് പറഞ്ഞത്. കോളറ എന്ന് പറയുന്നത് ഇൻറ്റസ്റ്റൈനിൽ വരുന്ന ഒരു ഇൻഫെക്ഷൻ ആണ്, ഒരു ഡയേറിയൽ ഇൽനെസ് ആണ്. And it is mainly caused by Vibrio cholerae. ഇൻറ്റസ്റ്റൈനിൽ വരുന്നു എന്ന് പറയുമ്പം തന്നെ ഇൻറ്റസ്റ്റൈനിൽ ഈ ഓർഗാനിസം പോയി മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഒരു എൻറ്ററോടോക്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. And that enterotoxin is known as C T toxin or cholera toxin. Then ഇത് മെയിൻലി ഹ്യൂമൻസിലൊക്കെ ആയിരിക്കും വരുന്നത്. കണ്ടാമിനേറ്റഡ് ഫുഡ് അല്ലെങ്കിൽ വാട്ടർ വഴിയാണ് വരുന്നത്. ഓറൽ റൂട്ട് വഴിയാണ് ഈ ഇൻഫെക്ഷൻസ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ സിംറ്റംസിലേക്ക് വരുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിംറ്റം ഓർത്തിരിക്കുന്നത് ഹൈപ്പോവോളിമിക് ഷോക്കാണ്. അതായത് loss of fluids from our body. അതിൻ്റെ റിസൾട്ടായിട്ട് even within twenty four hours death വരെ സംഭവിക്കാം. One of the important symptom of cholera എന്ന് പറയുമ്പോൾ ഡീഹൈഡ്രേഷൻ ആണ്. Then Vibrio കോളറിനെ കുറിച്ച് നോക്കുമ്പം അത് ഗ്രാം നെഗറ്റീവ് റോഡ് ഷേപ്ഡ് ആയിട്ടുള്ളൊരു ബാക്ടീരിയ ആണ്. വിബ്രിയോ കോളറ എന്ന് പറയുന്നത് നോൺ ഹാലോഫൈൽ ആണ്, whereas Vibrio parahaemolyticus is a halophilic. Then ഇതിനെ ഫസ്റ്റ് ഒബ്സർവ് ചെയ്തിട്ടുള്ളത് ഫിലിപ്പോ പാസിനി ആയിരുന്നു. ഒരു കോളറ ഉള്ള പേഷ്യൻറ്റിൽ നിന്നാണ് ഇതിനെ ഐസൊലേറ്റ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇതിൻ്റെ മോ എന്താ മോഷൻസ് നോക്കുകയാണെങ്കിൽ ഇത് വൈബ്രേറ്ററി മോട്ടിലിറ്റി അഥവാ ഡാർട്ടിംഗ് മോട്ടിലിറ്റി അഥവാ ഷൂട്ടിംഗ് സ്റ്റാർ മോട്ടിലിറ്റി ഒക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. Then classification വരുന്നുണ്ടെങ്കിൽ എൻ എ സി എല്ലിൻ്റെ പ്രസ റിക്വയർമെൻറ്റിൻ്റെ ബേസിസിൽ ഹാലോഫൈൽ നോൺ ഹാലോഫൈൽ വരുന്നു. Then serological classification എന്ന് പറയുന്നത് സൊമാറ്റിക് ആൻറ്റിജൻ്റെ ബേസിസിലാണ്. സോ അവിടെ രണ്ട് ബയോടൈപ്പാണ് വരുന്നത്, ഇ എൽ ടോറും ക്ലാസിക്കൽ ബയോടൈപ്പും. ഇതിൽ തന്നെ വീണ്ടും വരുന്ന സബ് ക്ലാസിഫിക്കേഷൻ ആണ് ഇനാബ, ഒഗാവ, ഹിക്കോജിബ എന്ന് പറയുന്നത്. Then symptoms നോക്കുകയാണെങ്കിൽ, അതായത് കോളറയുടെ സിംറ്റംസ് നോക്കുകയാണെങ്കിൽ കുറച്ച് സിംറ്റംസ് ഓർത്തിരിക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന സിംറ്റംസ് ഡീഹൈഡ്രേഷൻ ഉണ്ട്, നോസിയ, വോമിറ്റിങ്, ഇതൊക്കെ ഓൾമോസ്റ്റ് എല്ലാ ഫുഡ് ഇൻഫെക്ഷനിലും വരുന്ന സിംറ്റംസ് ആണ്. സോ ആ സിംറ്റംസ് നമുക്ക് ഓർത്തിരിക്കാം. ബട്ട് ഇതിന് സ്പെസിഫിക് ആയിട്ട് വരുന്ന ഒരു സിംറ്റമാണ് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. ആൻഡ് then another important ആയിട്ടുള്ള ഫീച്ചർ എന്ന് പറയുന്നത് ഈ ഡയ എന്താ കോളറ ഉള്ള പേഷ്യൻസിൻ്റെ സ്റ്റൂൾ എന്ന് പറയുമ്പോൾ കളർലെസ് സ്റ്റൂൾ ആയിരിക്കും. So it is known as rice water stool. Then ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് twenty four hour to five days ആയിരിക്കും. And muscular cramp, renal failure, pulmonary എഡീമയൊക്കെയാണ് complications വരുന്നത്. റിസ്ക് ഫാക്ടേഴ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. പുവർ ആയിട്ടുള്ള സാനിറ്ററി കണ്ടീഷൻ, അൺകുക്ക്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് വഴി, അതുപോലെ നമ്മുടെ സ്റ്റൊമക്കിലുള്ള ആസിഡിൻ്റെ ലെവൽ കുറയുമ്പോഴൊക്കെയാണ് ഇത് മെയിനായിട്ടും വരുന്നത്. ഡയഗ്നോസിസ് പറയുമ്പോൾ ഇതിനെ മെയിനായിട്ടും ഈ ഓർഗാനിസംസിൻ്റെ വയബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ ഓർഗാനിസംസിനെ ട്രാൻസ്പോർട്ട് മീഡിയ ആയിട്ടുള്ള കാരി ബ്ലെയർ മീഡിയ അല്ലെങ്കിൽ വെങ്കട്ടരാമ രാമകൃഷ്ണ മീഡിയയിലേക്ക് വേഗം കൊടുക്കണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇതിൻ്റെ സെലക്റ്റീവ് മീഡിയ എന്ന് പറയുന്നതാണ് T C B S. T C B S means thiosulphate citrate bile salt sucrose അഗറാണ്. So ഈ ഒരു മീഡിയ എന്ന് പറയുമ്പോൾ ഗ്രീൻ കളറാണ്. ആൻഡ് ആ ഒരു മീഡിയത്തിൽ അടങ്ങിയിരിക്കുന്ന ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് ബ്രോമോതൈമോൾ ബ്ലൂ ആണ്.
ഇനി വിബ്രിയോ കോളറ ആ മീഡിയത്തിലുള്ള സുക്രോസിനെ ഫെർമെൻറ്റ് ചെയ്തിട്ട് അവിടെ ആസിഡ് എൻഡ് പ്രൊഡക്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. സോ മീഡിയത്തിൻ്റെ പി എച്ച് എന്താവുന്നു? അസിഡിക് പി എച്ച് ആവും. അസിഡിക് പി എച്ചിൽ ബ്രോമോതൈമോ ബ്ലൂ എന്ത് യെല്ലോ കളറായിട്ട്, അതായത് ഓർഗാനിസംസ് യെല്ലോ കളർ കോളനീസ് അവിടെ ഫോം ചെയ്യുന്നു. Then another test is for the identification of Vibrio cholerae എന്ന് പറയുന്നത് സ്ട്രിംഗ് ടെസ്റ്റ് ആണ്. സ്ട്രിംഗ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു സ്ലൈഡ് എടുത്തിട്ട് point five percentage sodium deoxycholate അല്ലെങ്കിൽ സോഡിയം ടോറോകോളേറ്റ് ആഡ് ചെയ്യുന്നു. അതിലേക്ക് നമ്മളൊരു ലൂപ്പ് ഫുൾ ഓഫ് വിബ്രിയോ കോളറയുടെ കോളനീസും കൂടി വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ആ ഒരു ലൂപ്പ് വിഡ്രോ ചെയ്യുന്ന സമയത്ത് ഈ സ്ട്രിങ് ഒരു മ്യൂക്കോയിഡൽ അപ്പിയറൻസ് നമുക്ക് കാണാം. അതായത് ഒരു ത്രെഡ് ലൈക്ക് അപ്പിയറൻസ് നമുക്ക് കാണാൻ സാധിക്കുമെങ്കിൽ it is positive string test എന്ന് പറയാൻ പറ്റും. ഇനി ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ സോഡിയം ഡിയോക്സി കോളേറ്റ് പോയിട്ട് നമ്മുടെ ബാക്ടീരിയയുടെ സെല്ലിനെ ലൈസ് ചെയ്തിട്ട് അവിടെ നിന്ന് എന്ത് അതിൻ്റെ ഡി എൻ എ ഒക്കെ പുറത്തേക്ക് റിലീസ് ചെയ്യുന്നു. ആൻഡ് ഫൈനലി ഇതെന്താ ഒരു വിസ്കസ് ആവുന്നു, ക്ലിയർ ആയിട്ടുള്ളൊരു ഫ്ലൂയിഡ്, ടർബിഡ് ആയിട്ടുള്ളൊരു ഫ്ലൂയിഡ് ക്ലിയർ ആയിട്ട് മാറുന്നു. അവിടെ നിന്ന് നമ്മൾ ആ ലൂപ്പ് ജസ്റ്റ് വിഡ്രോ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കാണാൻ സാധിക്കും? ഈ മ്യൂക്കോയിഡൽ അപ്പിയറൻസ് കാണാൻ പറ്റും. അത്രയാണ് നമ്മൾ ഡയഗ്നോസിസിൽ പറഞ്ഞ ടെസ്റ്റസ്. Then vaccines, അതായത് കോളറ വരുമ്പോൾ നമ്മൾ എടുക്കുന്ന വാക്സിൻസ് എന്ന് പറയുമ്പം ഒന്ന് പേരൻട്രൽ വാക്സിൻസ് വരുന്നുണ്ട്. പേരൻട്രൽ വാക്സിൻസ് എന്ന് പറയുമ്പോൾ ടു വീക്സ് കൂടുമ്പം രണ്ട് ഡോസ് വെച്ചിട്ടാണ് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്നത്. Two doses administrated two weeks apart. ഇതിൻ്റെ എഫിക്കസി അഥവാ എഫിഷ്യൻസി എന്ന് പറയുന്നതാണ് അപ്രോക്സിമേറ്റ്ലി അബൌട്ട് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ്. And hardly exceeds six month, up to six month ആയിരിക്കും ഇതിൻ്റെ ആ ഒരു ഇത് വരുന്നത്. Not recommend, അധികം നമ്മൾ ഈ ഒരു എന്താ വാക്സിൻ യൂസ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. Then next is killed W C R B C vaccine. That means killed whole cell recombinant B subunit of cholera toxins. That is killed, W stands for whole cell, W C stands for whole cell, R B C stands for recombinant B subunit of cholera toxins. ഇതെന്ന് പറയുമ്പം പ്രഗ്നൻസി ടൈമിലും അതേപോലെ ബ്രസ്റ്റ് ഫീഡിങ് ടൈമിലും ഒക്കെ സേഫ് ആയിട്ടുള്ളൊരു വാക്സിൻ ആണ്. ആൻഡ് ഇതിൻ്റെ എഫിഷ്യൻസി എന്ന് പറയുമ്പോൾ അബൌട്ട് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആയിരിക്കാം. ആൻഡ് സൈഡ് എഫക്റ്റും വളരെ കുറവാണ്. സൈഡ് എഫക്റ്റ് കുറവായതുകൊണ്ടാണ് ഇത് മെയിൻലി എന്താ പ്രഗ്നൻറ്റ് വുമൻസിൻ്റെ കേസസിലും ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ള ലേഡീസിൻ്റെ കേസസിലും ഈ ഒരു വാക്സിനെ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് തന്നെ. പക്ഷേ പേരൻറ്റൽ വാക്സിൻ അത്രത്തോളം നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ലായിരുന്നു. Then ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പറയുമ്പോഴത്തേന് adequate replacement of fluid and electrolyte by oral rehydration, O R S ആണ് പറയുന്നത്. അതായത് ഫ്ലൂയിഡ് റീപ്ലേസ്മെൻറ്റും ഇലക്ട്രോലൈറ്റും ഹൈപ്പോവോളിമിക് ഷോക്കും ഡീഹൈഡ്രേഷനും ഒക്കെ സംഭവിക്കുന്നതുകൊണ്ട് തന്നെ ഫ്ലൂയിഡ് റീപ്ലേസ്മെൻറ്റും electro fluid replacement and electrolyte ആണ് മെയിനായിട്ട് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ്. ആൻഡ് ഇതൊന്നെങ്കിൽ നമുക്ക് തനിയെ ഫ്ലൂയിഡ് അല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റിനെ ബോഡിയിലേക്ക് കൊടുക്കാം, അതല്ലെങ്കിൽ ഇൻട്രാവീനിയസ് ഫ്ലൂയിഡ്സിനോടൊപ്പം സപ്ലിമെൻറ്റഡ് ബൈ ഇൻട്രാവീനിയസ് ഫ്ലൂയിഡ്സ് രണ്ടും കൂടി ചേർത്ത് വേണമെങ്കിലും കൊടുക്കാന്നാണ് പറഞ്ഞത്. പിന്നെ ആൻറ്റി ബാക്ടീരിയൽ തെറാപ്പി എടുക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് സ്റ്റെപ്സ്.
സോ അത്രയാണ് നമ്മൾ കോളറ ഇൻഫെക്ഷനെ കുറിച്ച് പറയുന്നത്. സോ വിബ്രിയോ കോളറ കോസ് ചെയ്യുന്ന കോളറ ഇൻഫെക്ഷൻസ് നമ്മൾ നോക്കി. ഫസ്റ്റ് എന്താണ് കോളറ എന്ന് നോക്കുക, ഓർഗാനിസംസിനെ കുറിച്ച് നോക്കുക, then ഓർഗാനിസംസിൻ്റെ ക്ലാസിഫിക്കേഷൻ, അതിൻ്റെ identification, diagnosis, prevention, risk factor, ഇതെല്ലാം ആ ഒരു ഇൻഫെക്ഷനുള്ളിൽ പഠിക്കാം. അടുത്തത് വരുന്നത് വിബ്രിയോ വൾനിഫിക്കൻസ്. എന്താണ് Vibrio vulnificus? So Vibrio vulnificans is a bacteria that occur naturally in warm coastal areas such as Gulf of Mexico. It is found in higher concentration in summer month when water get warmer. Vibrio vulnificans typically causes disease in people who eat contaminated seafood, especially oyster and shellfish. So Vibrio vulnificans എന്ന് പറയുന്നതും ഒരു ഗ്രാം നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ബാക്ടീരിയ ആണ്. ഇത് മെയിനായിട്ടും സീ ഫുഡ് കൺസ്യൂം ചെയ്യുന്ന വഴിയാണ് വരുന്നത്. അതായത് ഷെൽഫിഷും ഓയിസ്റ്ററും ഒക്കെ കൺസ്യൂം ചെയ്യുന്ന വഴിയാണ് ഈ വിബ്രിയോ വൾനിഫിക്കൻസ് മൂലമുള്ള ഇൻഫെക്ഷൻസും വരുന്നത്. ഇനി ഇതിന്റെ സോഴ്സസ് എന്ന് പറയുന്നത് അണ്ടർ കുക്ക്ഡ് അല്ലെങ്കിൽ റോ സീ ഫുഡ് ആണ്. അതായത് പ്രോപ്പർലി കുക്ക് ചെയ്യാത്ത സീ ഫുഡ് കഴിക്കുന്ന വഴിയാണ്. ഇൻക്യുബേഷൻ പീരീഡ്, അതായത് ഈ ഓർഗാനിസം നമ്മുടെ ബോഡിയിലെത്തി എന്താ ഒരു symptoms, one set of symptoms കാണിക്കാൻ എടുക്കുന്ന ടൈം എന്ന് പറയുന്നത് വൺ ടു സെവൻ ഡേയ്സ് ആണ്. And major symptoms include vomiting, diarrhoea, abdominal pain, blood borne infection, fever, bleeding with in the skin, ulcer requiring surgical removal. ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് ഇതിൻ്റെ സിംറ്റംസ് വരുന്നത്. So Vibrio vulnificans, Vibrio vulnificans can be isolated from sea food and sea water. നമ്മൾ ഓൾറെഡി പറഞ്ഞു സീ ഫുഡും സീ വാട്ടറിൽ നിന്നുമാണ് വിബ്രിയോ വൾനിഫിക്കൻസ് ഐസൊലേറ്റ് ചെയ്തെടുക്കുന്നത്. Organism is highly invasive, both hemolysin and uh, cytotoxin and can result in uh, septicemia. So ഈ ഓർഗാനിസംസ് എന്ന് പറഞ്ഞാൽ ഹൈലി ഇൻ the invasive ആണ്. അതേപോലെ തന്നെ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോക്സിൻസ് ആണ് പറയുന്നത് ഹീമോലൈസിനും അതേപോലെ തന്നെ സൈറ്റോടോക്സിനും. അതായത് വിബ്രിയോ കോളറയുടെ കേസസിൽ നമ്മൾ പറഞ്ഞ ടോക്സിൻ ഏതായിരുന്നു? കോളറ ടോക്സിൻ ആണ്. ഇവിടെ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോക്സിൻസ് എന്ന് പറഞ്ഞാൽ ഹീമോലൈസിനും cytotoxin. Cytotoxin means toxicity to the cell, സെല്ലിന് ടോക്സിസിറ്റി കോസ് ചെയ്യുന്നതാണ് സൈറ്റോടോക്സിൻ വരുന്നത്. ഹീമോലൈസിൻ എന്ന് വെച്ചാൽ മെയിൻലി ആർ ബി സിനെയൊക്കെ ലൈസ് ചെയ്യുന്നതാണ്. സോ വിബ്രിയോ വൾനിഫിക്കൻസ് എന്ന് പറഞ്ഞാൽ ഹൈലി ഇൻവേസീവ് ആണ്, നന്നായിട്ട് പെനട്രേറ്റ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി ഉണ്ട്. ആൻഡ് ഇത് റിലീസ് ചെയ്യുന്ന രണ്ട് ടോക്സിൻസ് ആണ് ഹീമോലൈസിനും സൈറ്റോടോക്സിനും. ആൻഡ് ഇത് അൾട്ടിമേറ്റ്ലി സെപ്റ്റിസീമിയയ്ക്ക് കാരണമാണ്. ഹ്യൂമൻ ബീങ്സിൽ സെപ്റ്റിസീമിയ കോസ് ചെയ്യുന്നു, അതായത് ബ്ലഡിലൊക്കെ ബാക്ടീരിയയുടെ എമൗണ്ട് കൂടിയിട്ട് ബ്ലഡിൽ ഇൻഫെക്ഷൻസ് കോസ് ചെയ്യുന്നത്. That condition is known as septicaemia. So ഇതാണ് വിബ്രിയോ വൾനിഫിക്കൻസിനെ കുറിച്ച് നമ്മൾ പറയുന്നത്. അപ്പം ഫുഡ് ഇൻഫെക്ഷൻ എന്ന ടോപ്പിക്കിൽ തന്നെ വിബ്രിയോയിൽ തന്നെ നമ്മൾ വിബ്രിയോ പാരാഹീമോലിറ്റിക്കസിനെ കുറിച്ച് പഠിച്ചു, വിബ്രിയോ കോളറിനെ കുറിച്ച് പഠിച്ചു, ആൻഡ് വിബ്രിയോ വൾനിഫിക്കൻസിനെ കുറിച്ച്. ഈ മൂന്നെണ്ണത്തിനകത്തും ഏറ്റവും ഇമ്പോർട്ടൻ്റ് നമ്മുടെ വിബ്രിയോ കോളറ തന്നെയാണ്. അതായത് വിബ്രിയോ കോളറയ്ക്ക് ചില പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു, അത് ഹൈലൈറ്റ് ചെയ്ത് ഓർത്തിരിക്കുക. അതായത് അതിൻ്റെ മോട്ടിലിറ്റിയുടെ കാര്യം ഓർത്തിരിക്കുക, ലൈക്ക് ഡാർട്ടിങ് മോട്ടിലിറ്റി അല്ലെങ്കിൽ ഷൂട്ടിംഗ് സ്റ്റാർ മോട്ടിലിറ്റി അല്ലെങ്കിൽ വൈബ്രേറ്ററി മോട്ടിലിറ്റി ആണ് അത് കാണിക്കുന്നത്. ആൻഡ് അതിനെ ഫസ്റ്റ് ഡിസ്കവർ ചെയ്തിട്ടുള്ളത് ഫിലിപ്പോ പാസിനിയാന്ന് ഓർക്കുക. Then dehydration one of the important ആയിട്ടുള്ള അതിൻ്റെ symptom. And rice water സ്റ്റൂളാണ് ഇതുള്ള പേഷ്യൻസിൻ്റെ സ്റ്റൂളിൻ്റെ പ്രത്യേകത. Then അതിൻ്റെ ക്ലാസിഫിക്കേഷൻ, സെറോളജിക്കൽ ക്ലാസിഫിക്കേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഗാർഡനർ ആൻഡ് വെങ്കിട്ടരാമൻ ചേർന്നിട്ടാണ്. ഓൾസോ സെലക്റ്റീവ് മീഡിയ, സെലക്റ്റീവ് മീഡിയയിൽ ആ എന്ത് കളർ കോളനീസ് ഫോം ചെയ്യുന്നുണ്ട്. Then string test, ഇതൊക്കെയാണ് വിബ്രിയോ കോളറയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. സോ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക.